മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi, also at Kannur, Kanhangad, Payyanur and Iritty.
Chelakkara നിയോജക മണ്ഡലത്തിലെ ഗ്രാമീണ റോഡുകൾ പുനരുദ്ധാരണം ചെയ്യുന്നതിന് 6.15 കോടി രൂപ അനുവദിച്ചതായി UR പ്രദീപ് MLA അറിയിച്ചു.
ചേലക്കര നിയോജക മണ്ഡലത്തിലെ 9 ഗ്രാമപഞ്ചായത്തുകളിലായി 29 ഗ്രാമീണ റോഡുകൾ പുനരുദ്ധാരണം ചെയ്യുന്നതിന് 6.15 കോടി രൂപ അനുവദിച്ചതായി UR പ്രദീപ് MLA അറിയിച്ചു. varavoor ഗ്രാമപഞ്ചായത്തിലെ ചക്കക്കുളം പള്ളിപ്പാടം റോഡ് പുനരുദ്ധാരണം 25 ലക്ഷം രൂപ, കൊറ്റുപുറം നടുവട്ടം റോഡ് പുനരുദ്ധാരണം 30 ലക്ഷം രൂപ, തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 10 എഴുന്നള്ളത്ത് കടവ് ചെക്ക് ഡാം റോഡ് പുനരുദ്ധാരണം 30 ലക്ഷം രൂപ, ആക്കപ്പറമ്പ് സെന്റർ മുതൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് മുൻവശം മലേശമംഗലം റോഡിലെത്തുന്ന റോഡ് പുനരുദ്ധാരണം 15 ലക്ഷം രൂപ, വാർഡ് 4 മലപ്പാറ പാട്ടുപുര റോഡ് 15 ലക്ഷം രൂപ, വാർഡ് 9 അപ്പാട്ടുകുളം റോഡ് 15 ലക്ഷം രൂപ, desamangalam ഗ്രാമപഞ്ചായത്തിലെ പള്ളം desamangalam കൊണ്ടയൂർ കനാൽ റോഡ് 45 ലക്ഷം, വാർഡ് 11 അത്തിക്കച്ചാൽ റോഡ് 20 ലക്ഷം, വാർഡ് 14 തച്ചംകുന്ന് റോഡ്, വാർഡ് 14 തച്ചംകുന്ന് റോഡ് പുനരുദ്ധാരണം 20 ലക്ഷം, കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ ward 1 VLP school canal road 20 lakh, ward 11 Vadakkamkonam centre മുതൽ നാട്ടിൻചിറ വരെയുള്ള അയ്യപ്പൻ കോവിൽ റോഡ് 30 ലക്ഷം, വാർഡ് 14 ചിറങ്കര മനപ്പടി റോഡ് പുനരുദ്ധാരണം 15 ലക്ഷം, വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 5, 6, 7 അത്തിക്കപ്പറമ്പ് റോഡ് 20 ലക്ഷം, വാർഡ് 15 തോണിവളപ്പിൽ റോഡ് 15 ലക്ഷം, വാർഡ് 10 ചൗതക്കുന്ന് റോഡ് 15 ലക്ഷം, പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 18 പൂച്ചപ്പുള്ളി നഗർ റോഡ് പുനരുദ്ധാരണം 15 ലക്ഷം, നമ്പത്തൊടി നഗർ തിയേറ്റർ റോഡ് 15 ലക്ഷം, വാർഡ് 2 ചീരക്കുഴി ഡാം റോഡ് 20 ലക്ഷം, വാർഡ് 11 വേഗിണിച്ചിറ റോഡ് 15 ലക്ഷം, പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 1 പൈങ്കുളം സ്കൂൾ റിംഗ് റോഡ് 15 ലക്ഷം, കാക്കപ്പാറക്കുന്ന് റിംഗ് റോഡ് പുനരുദ്ധാരണം 25 ലക്ഷം, ചേലക്കര ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 16 ചേലക്കര കുറുമല റോഡ് 25 ലക്ഷം, വാർഡ് 5 വെള്ളാങ്ങല്ലൂർ സെന്റർ കൂളിയാട്ടിരി സ്കൂൾ റോഡ് പുനരുദ്ധാരണം 15 ലക്ഷം, കളപ്പാറ ട്രൈബൽ കോളനി റോഡ് പുനരുദ്ധാരണം 25 ലക്ഷം, പുലാക്കോട് അടൈക്കോട് റോഡ് പുനരുദ്ധാരണം 25 ലക്ഷം, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 10 വളവ് കൊല്ലമാക്ക് ഹൈസ്കൂൾ റോഡ് പുനരുദ്ധാരണം 30 ലക്ഷം, വാർഡ് 6, 11 വണ്ടിപ്പറമ്പ് മണ്ഡലംകുന്ന് റോഡ് പുനരുദ്ധാരണം 20 ലക്ഷം, വാർഡ് 1, 2 കാഞ്ഞിരശ്ശേരി തെക്കേക്കര റോഡ് പുനരുദ്ധാരണം 15 ലക്ഷം എന്നീ 29 റോഡുകൾക്കാണ് തുക അനുവദിച്ച് ഭരണാനുമതി ലഭിച്ചിട്ടുള്ളത്. VCV news, Chelakkara.
You are watching VCV News.